നമസ്കാരം. എന്തിനാണ് ശശി തരൂർ മോഹൻ ഭാഗവതിനെ കണ്ടത്? മോഹൻ ഭാഗവതിനെ കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകണമല്ലോ. മോഹൻ ഭാഗവതിനെ കണ്ടതിന് ശേഷം ഇങ്ങനെയാണ് ശശി തരൂർ പറയുന്നത്. ഞാൻ മോഹൻ ഭാഗവതിനോട് പറഞ്ഞു, സാർ, ഇതെൻ്റെ ഹിന്ദു മതമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെയുമല്ല എന്ന്. അപ്പോൾ ഹിന്ദുമതത്തെക്കുറിച്ചുള്ള തൻ്റെ അറിവ് താൻ വായിച്ചതിൽ നിന്നും തൻ്റെ മാതാപിതാക്കൾ അവരിൽ നിന്നൊക്കെ കണ്ടതിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയതാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഒരു ഹിന്ദുവായിട്ടാണ് എന്നും കൂടുതലും അതെൻ്റെ വായനയിൽ നിന്നാണ് ലഭിച്ചതെന്ന് പറയുമ്പോഴും ഞാൻ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു ആരാധകനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഇംഗ്ലീഷിലാണെന്നും ഞാൻ അവ വിവർത്തനങ്ങളിൽ നിന്നല്ല മറിച്ച് യാഥാർത്ഥ രൂപത്തിലാണ് വായിച്ചിട്ടുള്ളത് എന്നും ശശി പറയുന്നു. എൻ്റെ കൗമാരകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാഷയിൽ അവ നേരിട്ട് എനിക്ക് ലഭിച്ചു എന്നും അത് തനിക്ക് വളരെ പ്രധാനമാണ് എന്ന്, ഞാൻ ആരാ എന്നത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് എന്നുകൂടി ശശി തരൂർ ആ വായനയിൽ പറയുന്നു. മലയാളത്തിൻ്റെ പുതിയ പോഡ്കാസ്റ്റ് സീരീസ് വാർത്താമാനത്തിൽ തരൂരിൻ്റെ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. ഹിന്ദുമതത്തിൽ എല്ലാത്തരം ആരാധനകളും ഒരുപോലെയാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹം ഒരു കീർത്തനം ആലപിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ ശിവമഹിമയെക്കുറിച്ചുള്ള സ്തോത്രങ്ങളൊക്കെ വളരെ കൃത്യമായി പറയുകയും ഹിന്ദു ആരാധനാ ശാസ്ത്രങ്ങളടക്കമുള്ളവ അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പറയുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി ശശി തരൂരിനെ വേണമെങ്കിൽ കാണാൻ കഴിയും. ഒരു ഹിന്ദുവിനും മറ്റൊരു വിശ്വാസം തെറ്റാണ് എന്ന് പറയുവാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായി നമുക്ക് തരൂരിനെ കാണേണ്ടി വരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ, സത്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് വിവിധ മാർഗങ്ങൾ ഉപയോഗിക്കാം, നിങ്ങൾ നിങ്ങളുടെ വഴിയിലൂടെ സത്യത്തെ അന്വേഷിച്ചുകൊള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ എൻ്റെ വഴിയിലും അതിനെ കണ്ടെത്തും, രണ്ടിൻ്റെയും അന്തിമ ലക്ഷ്യമെന്ന് പറയപ്പെടുന്ന ദൈവമാണ് എന്ന് പറഞ്ഞു വെക്കുക. അപ്പോൾ ഒരു ഹിന്ദു ആരാധനാ തത്വങ്ങളാണ്. മറ്റുള്ളവർ സ്വീകരിക്കുന്ന വഴികളെ വധിക്കാൻ നമുക്ക് അവകാശമില്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ തന്നെയാണ് വിവേകാനന്ദനടക്കമുള്ളവർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സഹിഷ്ണുത മാത്രമല്ല സ്വീകാര്യതയും അതൊരു ഗഹനമായിട്ടുള്ള ആശയമാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ ഗഹനമായിട്ട് സംസാരിക്കുന്നു മോഹൻ ഭാഗവത്. വർഷങ്ങളോളം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ വിശ്വാസം രൂപപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ അങ്ങനെ സംസാരിക്കുവാനൊക്കെ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. 21-ാം നൂറ്റാണ്ടിന് യോജിച്ച ഒരു മതമാണ് ഹിന്ദു മതമെന്നും നമ്മൾ വിശ്വസിക്കുന്നത് മാത്രമാണ് ശരിയായ കാര്യമെന്ന് അതൊരിക്കലും പറയുന്നില്ല എന്നും പറയുന്ന വിശ്വാസമാണ് മതമാണ് ഹിന്ദുമതം. നമുക്കൊരിക്കലും ഒരു പോപ്പോ മക്കയോ വേണമെന്ന് അതൊരിക്കലും പറയുന്നില്ല. പകരം ഒരു ശ്രേണിയല്ല, ഒരു ഹിന്ദു ഞായറാഴ്ച പോലും ആഴ്ചയിൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക ദിവസമാക്കുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു വിശ്വാസമാണ് എന്ന് പറയാം. എല്ലാ മതങ്ങളും ഓരോ ദിവസങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹിന്ദുമതവും ലിബറലിസവും പൂർണ്ണമായും പൊരുത്തപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹിന്ദുമതത്തിൽ ആയിരക്കണക്കിന് വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. 1000 വർഷങ്ങൾക്ക് മുമ്പ് ആദിശങ്കരൻ ഹിന്ദുമതത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളുമൊക്കെ എഴുതാൻ തനിക്ക് കഴിയില്ല എന്ന് പറയുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഹിന്ദുമതത്തിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കുവാനുള്ള വഴി നമുക്കുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഹിന്ദുമതത്തെക്കുറിച്ചും ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രങ്ങളെക്കുറിച്ചും അതിൽ നിന്ന് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട് എങ്കിൽ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന ഹിന്ദുവായി കണക്കാക്കപ്പെടുന്ന വ്യക്തിക്ക് മോഹൻ ഭാഗവതുമായി കണ്ട് സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. RSSകാരനായി കാണുന്ന വ്യക്തിയെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ മാറ്റുകയും വേണ്ട. പക്ഷേ ഒരു രാഷ്ട്രീയ സംഭവവികാസം നടക്കുമ്പോൾ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് മാറി ചിന്തിക്കുവാനുള്ള മനസ്സ് ശശി തരൂരിന് ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ടോ ഈ കൂടിക്കാഴ്ചകൾ അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചകളെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ഹിന്ദുവിനും വിശ്വാസ വ്യവസ്ഥയിൽ നിന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ കഴിയുന്നു. മനുസ്മൃതി ആഘോഷിക്കുന്ന ചില ഹിന്ദുക്കളുണ്ട്, അതിനെ നിഷേധിക്കുന്ന പലരുമുണ്ട്. രണ്ടുപേരും ഹിന്ദുക്കളാണ്. അങ്ങനെ ഹിന്ദുക്കൾക്ക് തന്നെ മറ്റു മതങ്ങളുടെയൊക്കെ അനുയായികളായി അവർക്കൊക്കെ ഹിന്ദു മതത്തെ ഉപയോഗിക്കുന്നതിനെ ഒരിക്കലും എതിർക്കാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്നൊരു സിദ്ധാന്തവുമുണ്ട് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ RSSൻ്റെ തത്വങ്ങളോ ന്യായവാദങ്ങളോ RSS സ്വീകരിക്കുന്ന മാർഗങ്ങളോ ഹിന്ദു സനാതന ധർമ്മങ്ങളോ ഒന്നും തന്നെ ഈ പറയുന്ന സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശശി തരൂർ ഭാഗവതുമായി കാണുന്നതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളാണോ നടക്കാൻ പോകുന്നത് എന്ന് ബാക്കിയുള്ള രാഷ്ട്രീയക്കാർ ചിന്തിച്ചാൽ അതിനെ തെറ്റെന്ന് പറയാൻ കഴിയില്ല. പകരം ശശി തരൂർ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയക്കാരന് മുൻപിൽ തുറന്നു വച്ചിരിക്കുന്ന ചില കസേരകളുണ്ട്, ചില ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന തരത്തിലേക്ക് ശശി തരൂർ വളർന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ മാറ്റം കൊതിക്കുന്ന തരത്തിലേക്ക് ഒരു വ്യക്തി ആയിക്കഴിഞ്ഞു എന്നുള്ളതിനൊക്കെ ചിലപ്പോൾ ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് RSSുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ധാരണയായാൽ പിന്നെ ഒരാൾക്കും ശശി തരൂരിനെ ആ പാർട്ടിയിലേക്ക് പോകുന്നതിൽ വിലങ്ങ് തടിയിടാൻ കഴിയില്ല. ഇനി അത്തരത്തിൽ പോകണമെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹം പോയിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഞാനൊരു ഹിന്ദു വിശ്വാസിയാണെങ്കിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന നേതാവാണ് എന്നുള്ളതും ഇനി കോൺഗ്രസ് കഴിഞ്ഞാൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നും കരുതുന്ന വ്യക്തിയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മോഹൻ ഭാഗവതും ശശി തരൂരും കണ്ടുമുട്ടിയപ്പോൾ പറയാൻ ആഗ്രഹിച്ചത് പലതും ആ സമയത്ത് പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ നടക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ശരികളുണ്ടെങ്കിൽ ശരിയെന്നും തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്നും പറയാനാണ് ഞാൻ മോഹൻ ഭാഗവതിനോട് നടപടിക്രമങ്ങൾ നടത്തിയത് എന്ന് മാത്രമാണ്, സംസാരിച്ചത് എന്ന് മാത്രമാണ് ശശി തരൂർ പറയുന്നത്. അപ്പോൾ ഒരു മഹത് വ്യക്തിത്വത്തിനോട് രാഷ്ട്രീയം സംസാരിക്കുന്നതിനപ്പുറം മതവിശ്വാസങ്ങളിലെ ആധികാരികതയും ശരിതെറ്റുകളെയും കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു ചിന്ത കൂടി വളർത്തിയെടുക്കുവാൻ ശശി തരൂരിന് കഴിയുന്നു. അത് ശശി തരൂരിൻ്റെ ഭാഗം. പക്ഷേ സാഹചര്യമെന്ന് പറയപ്പെടുന്നത് ഒരു നിൽക്കക്കള്ളിയില്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ ശശി തരൂരിന് പോയി കാണാൻ പറ്റുന്ന NARENDRAMODIയോ അമിത്ഷായോ അല്ല, പകരം ഈ പാർട്ടികളെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള ഒരേ ഒരു പ്രസ്ഥാനം RSS ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ RSSൻ്റെ നേതാവുമായിട്ടൊരു കൂടിക്കാഴ്ച നടക്കുമ്പോൾ അതിന് രാഷ്ട്രീയ മാനങ്ങൾ വലുതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ മോഹൻ ഭാഗവതുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പലരും പലതരത്തിലുള്ള ന്യായവാദങ്ങളൊക്കെ പറയുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനപ്പുറം ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഹിന്ദുമതത്തിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചും ന്യായാന്യായങ്ങളെക്കുറിച്ചുമൊക്കെ മാത്രമാണ് സംസാരിച്ചതെന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോഴും എവിടെയെങ്കിലും ഓഫ് റെക്കോർഡായി ഇവർ രാഷ്ട്രീയം സംസാരിച്ചു, രാഷ്ട്രീയപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ? ഇതൊക്കെ ചോദ്യചിഹ്നങ്ങളായി തന്നെ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാത്ത വണ്ണം ഇനിയുള്ള രാഷ്ട്രീയ കളരിയിൽ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയക്കാരനും ഒപ്പം തന്നെ കോൺഗ്രസും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പുമൊക്കെ ശശി തരൂരിനും BJPക്കും ഒരുപോലെ തന്നെ ക്രൂഷ്യൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതിന് പകരം പാർട്ടി പിന്മാറ്റമോ പാർട്ടിയിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് എത്തലോ ഒന്നും ആയിരിക്കില്ല ശശി തരൂരിൻ്റെ മുന്നിലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പകരം ശശി തരൂർ മോഹൻ ഭാഗവത് എന്ന് പറയപ്പെടുന്ന RSS നേതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്ന് പറയപ്പെടുന്നത് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ വരെ ആകാൻ കഴിവുള്ള നേതാവ് തന്നെയാണ്, യോഗ്യൻ തന്നെയാണ് ശശി തരൂർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് അതിനനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കടൽ കടക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ പ്രതിനിധിയായി അദ്ദേഹം മറ്റേതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ UN secretary ജനറലിലേക്ക് മത്സരിക്കുവാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അങ്ങനെ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയും ഒപ്പം തന്നെ NARENDRAMODI പ്രധാനമന്ത്രിയുടെ പിന്തുണയുമൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പ്രധാനമന്ത്രിയും ഒന്നും ആ അദ്ദേഹത്തിനാകാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടിയും മറ്റൊരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ പ്രമുഖനായ വ്യക്തിയായി ജീവിക്കുവാനുള്ള അവസരം ശശി തരൂരിന് ഉണ്ടാക്കിയെടുക്കുന്നതിൽ ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ചില കൂടിക്കാഴ്ചകൾ എന്ന് വിലയിരുത്തപ്പെടുന്നു.